പത്തരമാറ്റ് സീരിയലിൽ ഇനി നമ്മൾ പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്നത് പോലെ തന്നെ നന്ദു അനിയോട് തന്റെ പ്രണയം തുറന്നു പറയുന്നുണ്ട് കേട്ടോ. അനന്തപുരിക്കാരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ നന്ദു തന്റെ മനസ്സിലുള്ള പ്രണയം അനിയോട് തുറന്നു പറയുന്ന ഒരു അടിപൊളി എപ്പിസോഡ് റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. നന്ദു അനന്തപുരിയിൽ നിന്ന് പോയതിനു ശേഷം ജലജയുടെ മനസ്സിലാവട്ടെ ഒത്തിരിയധികം സംശയങ്ങളായിരിക്കും. അനിയും നന്ദുവും തമ്മിൽ എന്തോ ഒരു ചുറ്റിക്കളിയുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കും മനഃപൂർവ്വം ഇവിടെ നിന്നും കനകദുർഗയും നയനയും നന്ദുവിനെ ഇവിടെ നിന്നും പറഞ്ഞു വിട്ടേക്കുന്നത്. എന്നാൽ അതിനുള്ള കാരണം എന്താണെന്ന് കണ്ടെത്തണമെന്നൊക്കെ ജലജ മനസ്സിൽ തീരുമാനിക്കുകയാണ്. എന്നാൽ ഇതേ സമയത്ത് അബിയുടെ അവസ്ഥയാണെങ്കിലും വളരെയധികം ദയനീയമായിരിക്കും. നവ്യ ഗർഭിണി ആയതുകൊണ്ട് തന്നെ നവ്യയുടെ പാദസേവ ചെയ്യുന്നത് പോലെയുണ്ട് അബിയെ കൊണ്ട് ഓരോ ജോലികളൊക്കെ നവ്യ ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ നവ്യയിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒരു മോചനം കിട്ടാൻ വേണ്ടിയിട്ട് അബി അവിടെ നിർമ്മലിനെ അങ്ങോട്ടേക്ക് വരുത്തിപ്പിക്കുന്നുണ്ട്. നിർമ്മലിനെ വെച്ച് വീണ്ടും നവ്യക്കെതിരായിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് അബി നോക്കുന്ന സമയത്ത് അതെല്ലാം പിടിപ്പിക്കപ്പെടുന്നുണ്ട് എന്ന് മാത്രമല്ല, ആദർശിന്റെ കയ്യിൽ നിന്നും മുത്തശ്ശന്റെ കയ്യിൽ നിന്നും അബിക്കാവട്ടെ വയറ് നിറച്ച് കിട്ടുന്നുണ്ട്. നിന്റെ ഭാര്യ ഗർഭിണിയായിരിക്കെ തന്നെ ഇങ്ങനെ ക്രൂരമായിട്ട് നിനക്ക് എങ്ങനെയാണ് ഇവളോട് ചെയ്യാൻ സാധിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കണം മുത്തശ്ശൻ ഇങ്ങനെ അബിയോട് ദേഷ്യപ്പെടുന്നത്. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന അബിക്കാവട്ടെ ഒട്ടും തന്നെ അങ്ങ് സഹിക്കാനേ കഴിയുന്നില്ല. നിർമ്മലിനെ താൻ കിളത്തിലിറക്കിയത് കൊണ്ട് തന്നെ തന്റെ ഒത്തിരിയധികം പണം നഷ്ടമായി എന്നതിന് പുറമെ തന്നെ മുത്തശ്ശന്റെ കയ്യിൽ നിന്നും ആദർശേട്ടന്റെ കയ്യിൽ നിന്നും ഒത്തിരിയധികം വഴക്ക് കേട്ടു. അതോടുകൂടെ തന്നെ അബി ആവട്ടെ ആകെ അങ്ങ് മാനസികമായിട്ട് തകർന്നിട്ടുണ്ടാവും. എന്നിട്ട് നവ്യ അവിടെ വീട്ടിൽ വെച്ചിട്ട് നിർത്താതെ ഇങ്ങനെ ഓരോ പണികളും ജോലികളൊക്കെ ചെയ്യിപ്പിക്കുന്നത് കൊണ്ട് തന്നെ അബിക്കാവട്ടെ ഒന്ന് സ്വാതന്ത്ര്യത്തോടെ പുറത്തേക്ക് പോകാൻ പോലും കഴിയുന്നില്ല. അതുകൊണ്ട് അബിക്ക് എങ്ങനെയെങ്കിലും ഒരു പെഗ് അടിക്കണമെന്നുണ്ട്. എന്നിട്ട് മദ്യം കഴിക്കാൻ വേണ്ടിയിട്ട് അബി തന്റെ ഫ്രണ്ടിനെ പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. അബി മദ്യം കുടിക്കുന്നുണ്ട് എന്ന കാര്യം വീട്ടിലുള്ള മറ്റാരും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ജ്യൂസ് ബോട്ടിലേക്ക് മദ്യം ഒഴിച്ചിട്ട് കൊണ്ടുവരാനായിരിക്കും ഫ്രണ്ടിനോട് പറഞ്ഞിട്ടുണ്ടാവുക. അങ്ങനെ ജ്യൂസ് ബോട്ടിലേക്ക് മദ്യം നിറച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർന്നിട്ട് നല്ലോണം മിക്സാക്കിയിട്ട് ഒരു ജ്യൂസ് ബോട്ടിലേക്ക് ആക്കിയിട്ടായിരിക്കും കേട്ടോ അബിയുടെ കയ്യിൽ ആ ഒരു പയ്യൻ കൊണ്ടുവന്ന് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അബി അവിടെ ആ ഒരു ജ്യൂസ് ബോട്ടിലുമായിട്ട് അകത്തേക്ക് അങ്ങനെ കയറി വരുന്ന അതേ സമയത്ത് തന്നെ ജലജയും നവ്യയും അവിടെ ഉണ്ടായിരിക്കും. എന്നിട്ട് അബിയെ കണ്ടുകൊണ്ട് തന്നെ നവ്യ ചോദിക്കുന്നുണ്ട്, എന്താ അബി നിനക്ക് പറ്റിയത്? നിനക്ക് എന്താ ഒരു ചുറ്റിക്കളി പോലെ? നിനക്കെന്താ കള്ളു കുടിക്കാൻ വല്ല പ്ലാനുണ്ടോ? നിന്റെ വിഷമങ്ങൾ മാറാൻ നീ സാധാരണ കള്ളു കുടിക്കല്ലേ ചെയ്യാറുള്ളത്? സാധാരണ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻ വരികയാണെങ്കിൽ നീ അത് കള്ളു കുടിച്ചിട്ടങ്ങ് കുളമാക്കും. ഈ ഫംഗ്ഷൻ എങ്ങാനും കള്ളു കുടിച്ചിട്ട് കുളമാക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ നിന്റെ കഴുത്ത് ഞാൻ അങ്ങ് എടുക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നവ്യ അവിടെ നിന്നങ്ങ് പോവാണേ. എന്നാൽ നവ്യയുടെ വാക്കെല്ലാം കേട്ടിട്ട് അബി അവിടെ ആകെ അങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുന്ന സമയത്തിന് ഇത് കണ്ടുകൊണ്ട് ജലജ ചോദിക്കുന്നുണ്ട്, എന്താണ് അബി നിനക്ക് പറ്റിയത്? കണ്ടില്ലേട്ടാ, നിനക്ക് നേരെ അവളുടെ നാക്ക് വല്ലാതെ നീണ്ടു തുടങ്ങിയിരിക്കുന്നു. നീ അവളെ ചൊൽപ്പടിക്ക് നിർത്തേണ്ട സമയം കഴിഞ്ഞു. നീ ഇവിടുത്തെ അനന്തപുരിയിലെ പയ്യനാണ്, പക്ഷെ അവൾ വന്നതോ അവളൊരു കുപ്പത്തൊട്ടിയിൽ നിന്ന് കയറി വന്നവളാണ്. നീ ഇപ്പോഴും അവളുടെ മുന്നിൽ ഇങ്ങനെ തല കുനിച്ച് നിൽക്കുന്നത് കൊണ്ടാണ് അവൾ നിന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അപ്പോഴേക്കും അബി പറയുന്നത്, അത് പോട്ടെ അമ്മേ, അതൊന്നും സാരമില്ല എന്നൊക്കെ പറയും. ആ സമയത്തിന്റെ ജലജ ചോദിക്കുന്നത്, എന്താടാ ഇനിയൊരു പക്ഷേ അവൾ ചോദിച്ചത് സത്യമാണോ? നീ എന്താ കള്ളു കുടിക്കാൻ വല്ല പ്ലാനുണ്ടോ? നീ എന്താണ് പുറകിലേക്ക് ഇങ്ങനെ മാറ്റി പിടിക്കുന്നത്? നിന്റെ കയ്യിൽ എന്താണെന്നൊക്കെ ചോദിക്കട്ടെ ജലജ.
അപ്പോഴേക്കും അഭി പറയുന്നുണ്ട്, ഇതൊന്നുമില്ല അമ്മേ, ഇതൊരു ബോട്ടിൽ ജ്യൂസാണെന്ന് പറയും. അപ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, ആഹാ ജ്യൂസാണോ, എന്നാ ഇങ്ങത്താ ഞാൻ കുടിക്കട്ടെ എന്ന് പറയും. ആ സമയത്തിന് അഭി അതിന് സമ്മതിക്കുന്നില്ല കേട്ടോ. വീണ്ടും ജലജ ഇങ്ങനെ നിർബന്ധിക്കുന്ന സമയത്തിന് അഭി പറയുന്നുണ്ട്, അമ്മേ അമ്മക്കറിയില്ലേ എൻ്റെ വിഷമങ്ങൾ, ഈ നവ്യ കാരണം ഞാൻ എത്രമാത്രമാണ് വിഷമിക്കുന്നതെന്ന് അമ്മക്കറിയില്ലേ? അതുകൊണ്ട് എൻ്റെ മനസ്സിലെ വിഷമം ഒന്ന് തീരാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്തിരി മദ്യം ഏൽപ്പിച്ചതാണ്, എൻ്റെ ഫ്രണ്ട് വഴി ഞാൻ ഈ ഒരു ജ്യൂസ് ബോട്ടിൽ മദ്യം കൊണ്ടുവരിപ്പിച്ചതാണെന്നൊക്കെ പറയും. അപ്പോഴേക്കും ജലജ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് കാണിക്കുന്നത്, ഇതിനൊക്കെ പരിഹാരം മദ്യം കുടിക്കലാണോ? അവളിപ്പം തന്നെ നിന്നോട് പറഞ്ഞിട്ട് കളിയാക്കി പോയത് നീ കണ്ടില്ലേ? ഇനി വെറുതെ ഈ ഫംഗ്ഷൻ്റെ സമയത്ത് നീ മദ്യം കുടിച്ചിട്ട് അലമ്പാക്കണ്ട എന്നൊക്കെ പറയാണ്ട് ജലജ. അപ്പോഴേക്കും അഭി പറയുന്നുണ്ട്, അമ്മേ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, എൻ്റെ മനസ്സിലെ വിഷമം മാറ്റാൻ വേണ്ടിയിട്ട് എനിക്കിപ്പോൾ ഇതേ വഴിയുള്ളൂ. അവൾ കാരണം എത്ര പ്രാവശ്യമാണ് ഞാൻ മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ അപമാനിതനായിട്ട് നിൽക്കുന്നത്. അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ എത്രമാത്രം കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു, എന്നിട്ട് പോലും അവൾ മുത്തശ്ശൻ്റെയും ആദർശൻ്റെയും മുന്നിൽ വെച്ചിട്ട് എന്നെ ഒറ്റി കൊടുത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ടിങ്ങനെ പൊട്ടിക്കരയാണ്ട് അഭി. അപ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, വേണ്ട മോനെ, ഇനി നീ ആയിട്ട് ഈ ഫംഗ്ഷൻ എന്തായാലും കുളമാക്കാൻ നിൽക്കണ്ട, അല്ലെങ്കിൽ തന്നെ ഇപ്പം മുത്തശ്ശൻ നിന്നെ കണ്ണെടുത്താൽ കണ്ടൂടാ, അതിലൂടെ നീ ഈ മദ്യം കുടിച്ചിട്ട് ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കി കഴിഞ്ഞാൽ അതെല്ലാം എൻ്റെ മോൻക്കത് എതിരായിട്ട് ബാധിക്കും. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, ഈ മദ്യക്കുപ്പി ഇങ്ങത്താ, അവൾക്കുള്ള പണി ഞാൻ കൊടുത്തോളാം, അവൾക്കുള്ള മുട്ട പണി തന്നെ ഞാൻ കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ജലജ ആവട്ടെ അബിയുടെ കയ്യിൽ നിന്ന് ആ മദ്യക്കുപ്പി വാങ്ങിക്കും. എന്നിട്ട് ജലജ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നത്, അന്ന് കനകദുർഗ ആ ഒരു കുറച്ച് കള്ള് കുടിച്ചപ്പോഴേക്കും അവളുടെ മനസ്സിലുള്ളതെല്ലാം തന്നെ പുറത്തേക്ക് വന്നു. അതുപോലെ തന്നെ ഈ മദ്യം എങ്ങനെയെങ്കിലും നന്ദുവിനെ കൊണ്ട് കുടിപ്പിക്കണം. ഇനി ഒരു പക്ഷേ അനിയും നന്ദുവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണം. ഇതേ സമയത്ത് അനാമികയാവട്ടെ കല്യാണത്തിന് വേണ്ടിയിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയായിരിക്കും കേട്ടോ നന്ദുവിൻ്റെ അടുത്തേക്ക് അനി വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത്. നന്ദുവിൻ്റെ മനസ്സിലാവട്ടെ ഭയങ്കര സങ്കടമായിരിക്കും. ഇത്ര കാലം താൻ സ്വപ്നം കണ്ട തൻ്റെ അനി മറ്റൊരാൾക്ക് സ്വന്തമാവാൻ പോകുന്നു എന്നൊക്കെ ചിന്തിച്ച് നന്ദു ആവട്ടെ ഭയങ്കര സങ്കടത്തിലായിരിക്കും. അങ്ങനെ അനിയെ പിരിയാൻ കഴിയാത്ത നെഞ്ച് തകരുന്ന വേദനയോടങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്ന നന്ദുവിൻ്റെ അടുത്തേക്ക് അനി വന്ന് സംസാരിക്കുന്നുണ്ട്. അനി തൻ്റെ അടുത്തേക്ക് വന്ന് സംസാരിക്കുന്ന സമയത്ത് നന്ദുവിനാട്ടെ ഭയങ്കര ആശ്വാസമാവാണ്. ആ സമയത്ത് നന്ദു ആവട്ടെ മറുപടിയായിട്ടൊന്നും പറയുന്നില്ല എന്ന് മാത്രമല്ല കണ്ണിമ വെട്ടാതെ അനിയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആ സമയത്ത് അനി ചോദിക്കുന്നുണ്ട്, എന്താ നന്ദു നിനക്ക് പറ്റിയത്? താൻ എന്നോട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, താൻ നല്ല ഉഷാറുള്ള പെൺകുട്ടിയായിരുന്നല്ലോ, പെട്ടെന്ന് എന്താ ബ്രോ നിനക്ക് പറ്റിയത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് തന്നെ ഒന്നുമില്ല, കുഴപ്പമില്ല അനി എന്നൊക്കെ പറയട്ടെ നന്ദു. എന്നാൽ ഇവർ രണ്ടുപേരും സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി നോക്കി കേൾക്കുന്നുണ്ട് കേട്ടോ ജലജ. അനിങ്ങനെ നന്ദുവിനോട് പറയുന്നുണ്ട്, നന്ദു നിന്റെ മനസ്സിൽ ഞാനില്ലായിരുന്നു എന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഒരിക്കലും നിന്റെ ജീവിതത്തിലേക്ക് ഇനി ഒരു ശല്യമായിട്ട് ഏതായാലും ഞാൻ വരില്ല. നീ പറഞ്ഞതുപോലെ ഞാൻ അനാമികയെ കല്യാണം കഴിക്കും, പക്ഷേ ഞങ്ങൾ രണ്ടുപേരും നല്ലൊരു ജീവിതത്തിലാണെന്നൊന്നും എനിക്കറിയില്ല. ഒരിക്കലും എൻ്റെ ഭാര്യയായിട്ടോ അല്ലെങ്കിൽ എൻ്റെ ഒരു ലൈഫ് പാർട്ട്ണറായിട്ടോ ഒരിക്കലും എനിക്ക് അനാമികയെ കാണാൻ കഴിയില്ല. അവൾ വെറും ഒരു സെൽഫിഷാണ്, എൻ്റെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി വന്നവളാണ് അവൾ. ഇനിയൊരു പക്ഷേ നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നില്ലെങ്കിൽ പോലും അനാമികയെ പോലൊരു പെണ്ണിനെ ഒരിക്കലും എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിച്ച് നിൽക്കട്ടോ നീ.
എന്നിട്ട് അനി അവിടെ വാ തോരാതെ നിർത്താതെ ഇങ്ങനെ നന്ദുവിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തായിരിക്കട്ടോ നന്ദുവിൻ്റെ ഓർമ്മ വരുന്നത്. കനകദുർഗ തന്നോട് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ നന്ദുവിൻ്റെ ഓർമ്മ വരികയാണ്. അതുപോലെ തന്നെ ജാനകി പറഞ്ഞിരുന്നല്ലോ, ഇനി ഒരിക്കലും അനിയോട് ഇങ്ങനെ ഇൻറ്റിമേറ്റ് ആയിട്ട് നിന്ന് സംസാരിക്കരുത്, ഇനി ഒരു പക്ഷേ അനി നിൻ്റെ അടുത്തേക്ക് സംസാരിക്കാൻ വന്നാലും നീ ഒഴിഞ്ഞു പോയേക്കണമെന്നൊക്കെ ജാനകി പറഞ്ഞിരുന്നല്ലോ. അതെല്ലാം ആലോചിച്ചു കൊണ്ട് തന്നെ നന്ദു ഇങ്ങനെ അനിയോട് പറയുന്നുണ്ട്, വേണ്ട അനി, നീ ഇപ്പം എന്നോട് സംസാരിക്കണ്ട. അപ്പോഴേക്കും അനി പറയുന്നുണ്ട്, നന്ദു നിന്റെ മുന്നിലല്ലാതെ ഞാൻ പിന്നെ ആരോടാ മനസ്സ് തുറക്കുന്നത്? നിന്നോട് സംസാരിക്കുന്ന സമയത്ത് എനിക്ക് ഒത്തിരിയധികം ആശ്വാസമാണെന്ന് പറയും. ആ സമയത്തിന് നന്ദു പറയുന്നുണ്ട്, അനി നീ ഇനി സംസാരിക്കേണ്ടത് അനാമികയോടാണ്. നിന്റെ മനസ്സിലുള്ള ഏത് കാര്യങ്ങളാണ്, സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും ദുഃഖമാണെങ്കിൽ പോലും നീ അതെല്ലാം ഷെയർ ചെയ്യേണ്ടത് അനാമികയുടെ അടുത്താണെന്നൊക്കെ പറയും. വീണ്ടും അനി ആവട്ടെ നന്ദുവിനെ ഇങ്ങനെ വിടാതെ പിന്തുടർന്ന് തന്നോട് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്തിന് നന്ദു ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇനി ഒരിക്കലും താ കാരണം ഈ അനന്തപുരിയിലൊരു പ്രശ്നമുണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അനിയുമായിട്ട് ഇനി സംസാരം നിർത്തുകയാണ് നല്ലത്. അനിയും താനുമായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നതെങ്ങാനും അനാമികയോ അതുപോലെ ജാനകി ചെറിയമ്മയോ കണ്ടു കഴിഞ്ഞാൽ അത് പിന്നീട് വലിയ പ്രശ്നമാവും. അതുകൊണ്ട് തന്നെ അനി അവിടെ നിന്നും ഒഴിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് നന്ദു ഇങ്ങനെ പറയുന്നുണ്ട്, അനി എനിക്ക് ഒട്ടും വയ്യ, എനിക്ക് തലവേദനിക്കുന്നത് പോലെ, ഞാൻ കുറച്ചു നേരം റെസ്റ്റ് എടുക്കട്ടെ, ഞാൻ പോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നങ്ങ് പോവാൻ നോക്കട്ടെ നന്ദു. അങ്ങനെ നന്ദു അവിടെ നിന്നങ്ങ് പോകുന്നത് കാണുന്ന സമയത്ത് അനിക്ക് അവിടെ ഭയങ്കര സങ്കടമായിരിക്കും. എന്നിട്ടിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്നാലും എൻ്റെ ബ്രോക്ക് ഇത് എന്താണ് പറ്റിയത്? അവളോടൊന്ന് സംസാരിക്കാന്ന് വെച്ചാൽ അവൾ എൻ്റെ വാക്ക് പോലും കേൾക്കുന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുന്ന സമയത്തായിരിക്കട്ടോ നന്ദു അവിടെ നിന്ന് പോവാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ജലജ അങ്ങോട്ടേക്ക് വരുന്നത്. ജലജ വന്ന് പറയുന്നുണ്ട്, എന്താ നന്ദുവിന് പറ്റിയതെന്നറിയില്ല, അവളിൽ എന്തൊക്കെയോ മാറ്റമുണ്ട്, ഏതായാലും ഇപ്പോൾ അവൾക്ക് നല്ല ക്ഷീണമുണ്ടെന്ന് തോന്നുന്നു, നീ ഏതായാലും പോയിട്ട് ഈ ജ്യൂസ് അവൾക്ക് കൊണ്ടുപോയി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അഭി കൊടുത്ത ആ ഒരു ജ്യൂസ് ബോട്ടിലില്ലേ അത് നേരെ അനിയുടെ കയ്യിലങ്ങ് കൊടുക്കണ്ടോ ജലജ. എന്നാൽ ജലജ അപ്പച്ചി ആദ്യമായിട്ട് തന്നോട് നല്ലൊരു കാര്യം പറഞ്ഞു എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അനിക്ക് അവിടെ ഭയങ്കര സന്തോഷമാവാണ്. എന്നിട്ട് നന്ദുവിൻ്റെ പുറകെ ഓടിപ്പോയിക്കൊണ്ട് തന്നെ അനി ഇങ്ങനെ പറയുന്നുണ്ട്, നന്ദു നീ ഒന്ന് അവിടെ നിന്നേ, നന്ദു നിനക്ക് ക്ഷീണമുണ്ട്, നിനക്ക് വയ്യാന്നല്ലേ പറഞ്ഞത്, നീ ഏതായാലും ഇതൊന്ന് കുടിക്ക്, ഈ ജ്യൂസ് ഒന്ന് കുടിക്കുക എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ജ്യൂസ് നന്ദുവിന് കൊടുക്കും. എന്നാൽ അതിൽ മദ്യമാണ് എന്ന കാര്യമൊന്നും എനിക്കറിയില്ലല്ലോ. അങ്ങനെ നന്ദുവിന് ആ ഒരു ജ്യൂസൊക്കെ കൊടുത്തുകൊണ്ട് തന്നെ അനി അവിടെ നേരെ അനാമികയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഈ സമയത്ത് നന്ദുവിനായിട്ട് തൊണ്ടങ്ങനെ വരണ്ടതുപോലെ തോന്നുന്നു. അതുകൊണ്ട് തന്നെ അനി തനിക്ക് കൊടുത്ത ആ ഒരു ജ്യൂസ് അങ്ങ് കുടിക്കേണ്ട നന്ദു. അങ്ങനെ കുറച്ച് ആ ഒരു ജ്യൂസ് കുടിച്ചപ്പോഴേക്കും നന്ദുവിൻ്റെ മനസ്സിലാവട്ടെ ഭയങ്കര അങ്ങ് ആശ്വാസമാവാണ്. കുറച്ചും കൂടി ജ്യൂസാണെന്ന് വിചാരിച്ച് വീണ്ടും ആ ഒരു മദ്യം കുടിച്ചതോടുകൂടെ തന്നെ നന്ദുവിനാട്ടെ ഭയങ്കര ഒരു ഉന്മേഷവും ഉഷാറൊക്കെ ഇങ്ങനെ തോന്നിപ്പോവാണ്. എന്നിട്ട് പരസ്പര ബന്ധമില്ലാതെ നന്ദു അങ്ങ് സംസാരിക്കാൻ തുടങ്ങും. അനി നീ ഈ തന്ന ജ്യൂസ് കുടിച്ചപ്പോഴേക്കും എനിക്ക് എന്തെന്നില്ലാത്തൊരു ഉന്മേഷം. പിന്നീട് അങ്ങനെ നന്ദു ആട്ടെ തൻ്റെ മനസ്സിൽ ഇത്ര കാലം അനിയോട് ഒളിപ്പിച്ച് വെച്ച ആ ഒരു സ്നേഹം അങ്ങ് തുറന്നു പറയാണ്. നന്ദു നേരെ ബാൽക്കണിയിലേക്ക് വന്നിട്ട് ആകാശത്തേക്ക് നോക്കിയിട്ട് I love you അനി എന്നിങ്ങനെ ഉറക്കെ വിളിച്ചു പറയും. എന്നാൽ ഇതേ സമയത്തിന് ഇതെല്ലാം കേട്ടുകൊണ്ട് തന്നെ ജലജ പുറകിലൂടെ വന്ന് നിൽക്കുന്നുണ്ടാവും. ഈ സമയത്ത് പരിസരബോധം പോലുമില്ലാതെ നന്ദു ആട്ടെ നിർത്താതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അനി എനിക്ക് നിന്നെ ഒത്തിരിയധികം ഇഷ്ടമാണ്, നീ ഞാനും മനസ്സ് തുറന്ന് ഒത്തിരിയധികം സ്നേഹിച്ചതല്ലേ, മനസ്സ് തുറന്ന് എത്രമാത്രം കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചതാണ്.
നമ്മൾ രണ്ടുപേരും മനസ്സുകൊണ്ട് ഒത്തിരിയധികം അടുത്ത സമയത്താണ് അനാമിക നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ഞാൻ എൻ്റെ ഇഷ്ടം നിന്നോട് തുറന്നു പറയുന്നത് തൊട്ട് മുൻപായിട്ടാണ് അനാമിക ഇടിച്ചു കയറി വന്ന് നമ്മുടെ ഇടയിൽ വന്നിട്ട് നിന്നോട് ഇഷ്ടം പറഞ്ഞത്. എന്നിട്ട് നന്ദുവാട്ടെ വാ തോരാതെ മദ്യപിച്ച് ലക്ക് കെട്ടത് കൊണ്ട് തന്നെ വാ തോരാതെ അനിയോടാണെന്ന വിധം ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് ജലജക്കാവട്ടെ വ്യക്തമായിട്ട് കാര്യങ്ങളൊന്നും മനസ്സിലാവാത്തത് കൊണ്ട് തന്നെ ജലജ അവിടെ നിന്നങ്ങ് പോകൂട്ടോ. എന്നാൽ ഇതേ സമയത്ത് നന്ദുവിൻ്റെ ഈ ഒരു സംസാരവും കേട്ടുകൊണ്ടായിരിക്കും കനകദുർഗ അങ്ങോട്ടേക്ക് വരുന്നത്. പരസ്പര ബന്ധമില്ലാതെ നന്ദു ഇങ്ങനെ നിർത്താതെ വാ തോരാതെ സംസാരിക്കാണ്. I love you അനി, എനിക്കിതിനെ ഒത്തിരിയധികം ഇഷ്ടമാണ്. അനാമിക ഇല്ലായിരുന്നെങ്കിൽ എപ്പോഴോ ഞാൻ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നേനെ, നമ്മൾ രണ്ടുപേരും എന്നോ ഒരുമിച്ചേനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നന്ദു ഇങ്ങനെ നിർത്താതെ സംസാരിക്കണ്ട. ആ സമയത്ത് ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് കനകത്തിനങ്ങ് ദേഷ്യം വരും. കനകദുർഗക്കാവട്ടെ ആകങ്ങ് പേടിയാവണം. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാടി നീ വിളിച്ച് പറയുന്നത്? നീ എന്താ കള്ളു കുടിച്ചോ? നീ എന്താ മദ്യപിച്ചോ? എന്നിട്ട് ഇങ്ങോട്ടേക്ക് വാടി എന്നൊക്കെ പറഞ്ഞ് നന്ദുവിനെ വലിച്ചഴിച്ച് ഒരു റൂമിലേക്ക് അങ്ങ് കൊണ്ടുപോവാട്ടോ കനകദുർഗ. എന്നിട്ട് ഇങ്ങോട്ടേക്ക് വാടി എന്നൊക്കെ പറഞ്ഞ് കനകദുർഗ ആവട്ടെ നന്ദുവിനെ അവിടെ നിന്ന് പിടിച്ച് വലിച്ചിങ്ങനെ വലിച്ചഴിച്ചിട്ട് ഒരു റൂമിലേക്ക് അങ്ങ് കൊണ്ടുപോവാട്ടോ കനകം. എന്നാൽ ജലജ നോക്കുന്ന സമയത്ത് കനകദുർഗ ആവട്ടെ നന്ദുവിനെ പിടിച്ച് വലിച്ചഴിച്ച് കൊണ്ടുപോകുന്നത് കാണും. ആ സമയത്തിന് ജലജ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നത്, ഏതായാലും അവൾ ആ കള്ള് കുടിച്ചു, അതുകൊണ്ട് തന്നെ അവളെ അത് നല്ലോണം ഏറ്റിട്ടുണ്ട്. ഇനി ഏതായാലും തത്ത പറയുന്നത് പോലെ സത്യങ്ങളെല്ലാം തന്നെ അവൾ വിളിച്ചു പറഞ്ഞോളും, ഏതായാലും അത് കേൾക്കാമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് കനകത്തിൻ്റെയും നന്ദുവിൻ്റെയും പുറകെ തന്നെ ജലജ പോകുന്നുണ്ട്. ഈ സമയത്തിന് കനകദുർഗ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, തൻ്റെ മക്കൾ കാരണം ഒരിക്കലും ഈ അനന്തപുരിയിൽ ഒരു പ്രശ്നമുണ്ടാകാൻ പാടില്ല. നന്ദുവിൻ്റെ മനസ്സിൽ അനിയോടാണ് പ്രണയം എന്ന കാര്യം ഈ വീട്ടിൽ ആരും തന്നെ അറിയാൻ പാടില്ല. ഒരു പക്ഷേ ഇതെങ്ങാനും മറ്റുള്ളവരെ അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചേർന്ന് തൻ്റെ മക്കളെയായിരിക്കും കുറ്റപ്പെടുത്തുന്നത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് കനകദുർഗ ആവട്ടെ ഒരു റൂമിലേക്ക് വലിച്ചഴച്ചങ്ങ് കൊണ്ടുപോയിട്ട് ആ റൂമിൻ്റെ ഡോറങ്ങ് കുറ്റിയിടട്ടോ കനകം. എന്നിട്ട് നന്ദുവിനെ ആ റൂമിൽ കിടത്തിയതിനു ശേഷം കനകദുർഗ ആവട്ടെ ആ ഡോറ് ലോക്ക് ചെയ്തുകൊണ്ട് തന്നെ അവിടെ നിന്നങ്ങ് പോവും. അപ്പോഴേക്കും ജലജ ആ ഒരു റൂമിൻ്റെ അടുത്തേക്ക് ഓടി വന്നപ്പോഴേക്കും കനകദുർഗ അവിടെ റൂമൊക്കെ പൂട്ടിയിട്ടിട്ട് അവിടെ നിന്നങ്ങ് പോയിട്ടുണ്ടാവും. എന്നിട്ട് വീണ്ടും ആ ഡോറിൻ്റെ ലോക്ക് ഇങ്ങനെ കുറേയധികം മുട്ടി നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഡോറൊക്കെ ഇങ്ങനെ തുറക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് ജലജ. അപ്പോഴാണ് ആ റൂമിൻ്റെ ഡോറ് പുറത്തു നിന്ന് പൂട്ടിയിട്ടിട്ടാണ് കനകദുർഗ അവിടെ നിന്നങ്ങ് പോയിരിക്കുന്നത് എന്ന് ജലജയ്ക്ക് മനസ്സിലാവുന്നത്. അപ്പോഴേക്കും ജലജക്ക് അങ്ങ് വല്ലാതാവുണ്ട്. ഈശ്വര, എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ അവളെ കൊണ്ട് ആ മദ്യം കുടിപ്പിച്ചത്. അവളുടെ വായിൽ നിന്ന് എങ്ങനെയെങ്കിലും സത്യം അറിയാലോ എന്ന് വിചാരിച്ചിട്ടാണല്ലോ ഇതെല്ലാം കുടിപ്പിച്ചത്. എന്നിട്ടിപ്പോൾ അവളെ ആ റൂമിൽ കുറ്റിയിട്ട് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാ സത്യം മനസ്സിലാക്കുമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ജലജ ഇങ്ങനെ ചുറ്റും നോക്കുന്ന സമയത്തായിരിക്കും കേട്ടോ അവർ ബുക്ക് ചെയ്തേക്കുന്ന ആ ഒരു വിവാഹ മണ്ഡപത്തിൻ്റെ ആ ഒരു മാനേജർ അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് മാനേജറോടായിട്ട് ജലജ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അത് എനിക്ക് വേണ്ടപ്പെട്ട ഒരാളിതിൽ അകപ്പെട്ടു, പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് ആ ചാവി എങ്ങനെയോ മിസ്സായിപ്പോയി. അതുകൊണ്ട് ഇതിൻ്റെ സ്പെയർ ചാവി നിങ്ങളുടെ കയ്യിലുണ്ടാവില്ലേ, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ ചാവി ഒന്ന് തരുമോ എന്നൊക്കെ ചോദിക്കാട്ടെ ജലജ. അപ്പോഴേക്കും മാനേജർ പറയുന്നുണ്ട്, സ്പെയർ ചാവിയൊക്കെ ഉണ്ട്, പക്ഷേ ഇത് നിങ്ങൾ തുറന്നു കഴിഞ്ഞാൽ മറ്റു പ്രശ്നമൊന്നും ആവില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്തിന് പറയുന്നുണ്ട്, ഇല്ല, ഇത് ഞങ്ങളുടെ വീട്ടുകാർ ബുക്ക് ചെയ്ത ഓഡിറ്റോറിയം അല്ലേ, പിന്നെ പെട്ടെന്ന് ചാവി മിസ്സായതുകൊണ്ടാണ്, അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് മറ്റൊരു സ്പെയർ ചാവി തരണമെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് മാനേജർ ആവട്ടെ വേറൊരു സ്പെയർ ചാവി എടുത്തിട്ട് ജലജയുടെ കയ്യിൽ കൊടുക്കും. അങ്ങനെ ചാവി കിട്ടിയ സന്തോഷത്തിൽ ജലജ ആവട്ടെ നേരെ വാതിലൊക്കെ തുറന്നുകൊണ്ട് തന്നെ നന്ദുവിൻ്റെ അടുത്തേക്ക് പോയി ചോദിക്കുന്നതിന്, എന്താ നന്ദു നിനക്ക് പറ്റിയത്, നീ എന്തൊക്കെയാണ് ഈ വിളിച്ചു പറയുന്നത്, എന്താ അനിയുടെ കല്യാണം നടക്കുന്നത് കൊണ്ട് നിനക്ക് എന്തെങ്കിലും സങ്കടമുണ്ടോ എന്നൊക്കെ ചോദിക്കും.
ജലജയാവട്ടെ തന്റെ മൊബൈൽ ഫോണിന്റെ ക്യാമറ ഓണാക്കിക്കൊണ്ട് തന്നെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടായിരിക്കും നന്ദുവിനോട് സംസാരിക്കുന്നത്. എന്നിട്ട് നന്ദു പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ജലജയുടെ ഫോണിൽ റെക്കോർഡാവുന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് കുടിച്ച് ബോധം കിട്ടുന്നത് കൊണ്ട് ജലജയാണ് തന്നോട് സംസാരിക്കുന്നത് എന്ന ബോധമൊന്നും നന്ദുവിനുണ്ടാവില്ല. എന്നിട്ട് ജലജ ചോദിക്കുന്നതിനനുസരിച്ച് നന്ദു പറയുന്നുണ്ടെന്ന്, അനി എന്റെ ജീവനാണ്, എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് സ്നേഹിച്ച പുരുഷനാണ് എന്റെ അനി. ബ്രോ ബ്രോ എന്നൊക്കെ എന്നെ വിളിച്ചിട്ട് 24 മണിക്കൂറും എന്റെ പുറകെ നടന്ന സമയത്തൊന്നും എന്റെ അനിയുടെ വില ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല. എന്നാൽ അനാമിക ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം എന്റെ മുന്നിൽ വെച്ച് അനാമിക അനിയോട് ഇഷ്ടമാണ് എന്ന് തുറന്നു പറഞ്ഞപ്പോഴാണ് എന്റെ മനസ്സിലുള്ള അനിയോട് ഇഷ്ടം എത്രമാത്രമാണ് എന്ന് ഞാൻ പോലും മനസ്സിലാക്കിയത്. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് ജലജക്കാവട്ടെ ആകെ അങ്ങ് ഷോക്കാവട്ടോ. താൻ എന്താണോ കേൾക്കാൻ ആഗ്രഹിച്ചത് അത് തന്നെ നന്ദുവിനെ വെട്ടി തുറന്ന് പറഞ്ഞേക്കുന്നു. എന്നിട്ട് ജലജ ചോദിക്കുന്നത്, എന്താ നന്ദു നീ പറയുന്നത്? അപ്പോൾ നിനക്ക് അനിയെ ഇഷ്ടമാണോ എന്ന് ചോദിക്കും. അങ്ങനെ ഒരു ഇഷ്ടം നിന്റെ മനസ്സിലുണ്ടെങ്കിൽ ഇക്കാര്യം അനിക്കറിയോ എന്ന് ചോദിക്കാണ്. ആ സമയത്തിന് നന്ദു പറയുന്നത്, എനിക്ക് എന്റെ അനിയെ ഒത്തിരിയധികം ഇഷ്ടമാണ്, എന്റെ ജീവനാണ് അനി. പക്ഷേ എന്റെ മനസ്സിൽ ഒരിക്കലും അനിയോട് ഇഷ്ടമുണ്ട് എന്ന കാര്യമൊന്നും അനിക്കറിയില്ല. അനിക്ക് എന്നോട് ഇഷ്ടമാണെന്ന് ഒരു 100 ആവർത്തിയെങ്കിലും എന്നോട് പറഞ്ഞിട്ടുണ്ടാവും. അതുപോലെ തന്നെ എന്റെ മനസ്സിൽ എന്താണ് എന്ന് ഒരു 100 തവണയെങ്കിലും എന്നോട് ചോദിച്ചിട്ടുണ്ടാവും. ഒരിക്കലും ഞാൻ അനിയോട് ഇന്നേ വരെ എനിക്ക് ഇഷ്ടമാണെന്നൊന്നും ഞാൻ തുറന്നു പറഞ്ഞിട്ടില്ല. എന്റെ ചേച്ചിമാർക്ക് വേണ്ടി, എന്റെ ചേച്ചിമാർക്കൊരു നല്ല ജീവിതം കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് അനിയോടുള്ള സ്നേഹം ഞാൻ മറച്ചു വെച്ചത്. അനിയോടുള്ള ആ ഒരു ഇഷ്ടം ഞാൻ ഇതുവരെയായിട്ടും തുറന്നു പറയാത്തത്. എന്നാൽ ജലജ അവിടെ നന്ദുവിനെ കൊണ്ട് ഇതെല്ലാം പറയിപ്പിക്കുന്നുണ്ടെങ്കിലും ഇതേ സമയത്തിന് ഇതെല്ലാം തന്നെ വീഡിയോ ആയിട്ട് റെക്കോർഡ് ചെയ്യുന്നുണ്ടാവും. ജലജ ചോദിക്കുന്ന കാര്യങ്ങളൊന്നും വീഡിയോയിൽ റെക്കോർഡാവുന്നില്ല. എന്നാൽ നന്ദു ആവട്ടെ അനിയെ പറ്റി പറയുന്നതും അനാമിക അനിയുടെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ എന്തായാലും അനിയെ ഞാൻ സ്നേഹിച്ചേനെ, എന്റെ ഇഷ്ടം അനിയോട് തുറന്നു പറഞ്ഞേനെ എന്നുള്ള അങ്ങനെയുള്ള ഭാഗങ്ങൾ മാത്രം എഡിറ്റ് ചെയ്തിട്ടായിരിക്കും കേട്ടോ ഒരു വീഡിയോ ആക്കിയിട്ട് ജലജ മാറ്റുന്നത്. എനിക്ക് എന്റെ അനിയോട് പ്രണയമാണ് എന്നിങ്ങനെ നന്ദു ഉറക്കെ വിളിച്ചു പറയുന്ന ആ ഒരു സീനൊക്കെ ആയിരിക്കട്ടെ വീഡിയോ ആക്കി പകർത്തുന്നത്. എന്നാൽ താൻ ആഗ്രഹിച്ചതുപോലെ ഇങ്ങനൊരു വീഡിയോ സെറ്റായത് കൊണ്ട് തന്നെ ജലജക്കാവട്ടെ ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. എന്നിട്ട് ആ വീഡിയോ നേരെ ഫസ്റ്റ് തന്നെ ജലജ പോയി കാണിക്കുന്നത് ജാനകിയായിരിക്കും. ആ വീഡിയോ കണ്ടതോടുകൂടി തന്നെ ജാനകിക്ക് അങ്ങ് ദേഷ്യം വരണ്ട. ജാനകിക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ദേഷ്യം നയനയോടായിരിക്കും. എന്നിട്ട് ആ ഒരു വീഡിയോ കണ്ട പ്രഷർ പെട്ടെന്ന് നയന എന്നങ്ങ് ഉറക്കെ വിളിക്കാട്ടെ ജാനകി. അപ്പോഴേക്കും നയനക്ക് അങ്ങ് വല്ലാതാവുന്നുണ്ട്. എന്താ ഇളമേ, എന്താ എന്നെ ഇങ്ങനെ ദേഷ്യത്തോടെ വിളിക്കുന്നത് എന്നൊക്കെ ചോദിക്കും. ആ സമയത്തിന് ജാനകി പറയുന്നത്, അതെ നീ എന്നെ ഇളമ എന്നൊന്നും വിളിക്കണ്ട. ഇളമ എന്നൊക്കെ വിളിക്കുന്ന സമയത്ത് എത്രമാത്രം എളിമയോടെയാണ് വിളിക്കുന്നത്. എന്നാൽ നിന്റെ സ്വഭാവത്തിൽ അങ്ങനെ എന്റെ എളിമയൊന്നും കാണുന്നില്ല. നിങ്ങളൊക്കെ കള്ളക്കൂട്ടങ്ങളാണ്. ഏട്ടത്തി പല പ്രാവശ്യമായി പറഞ്ഞിട്ടുണ്ട് നിങ്ങളൊക്കെ കള്ളക്കൂട്ടങ്ങളാണെന്ന്. ഇത്ര കാലം നിങ്ങളെയൊക്കെ ഞാൻ ചേർത്ത് പിടിച്ച് ഒപ്പം നിർത്തിയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും ഇളയമ്മയുടെ വാക്കെല്ലാം കേൾക്കുന്ന സമയത്ത് നയനക്ക് ഭയങ്കര സങ്കടമാവട്ടോ. എന്നിട്ട് ചോദിക്കുന്നത്, എന്താ ഇളയമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇളയമ്മയോട് അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തത് എന്നൊക്കെ ചോദിക്കും. എന്നാൽ ഇതും കേട്ടുകൊണ്ട് തന്നെ ആദർശ് വന്ന് ചോദിക്കുന്നത്, എന്താ ചെറിയമ്മേ, ചെറിയമ്മ എന്തിനാ നയനോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അപ്പോഴേക്കും ജാനകി പറയുന്നത്, ആദർശ് നീ ഇതിൽ ഇടപെടണ്ട, ഇത് ഞാനും ഇവളും തമ്മിലുള്ള കാര്യമാണ്. അപ്പോഴേക്കും നവ്യ വന്ന് ചോദിക്കുന്നത്, എന്തിനാ ഇളയമേ വെറുതെ മുഷിഞ്ഞ സംസാരങ്ങളൊക്കെ സംസാരിക്കുന്നത്? ഇതിപ്പോൾ താലികെട്ടിനുള്ള സമയമായില്ലേ? അപ്പോഴേക്കും ജാനകി പറയുന്നത്, അതേ താലികെട്ടിന് സമയമായി, എന്നാലും ഈ സത്യം എല്ലാവരും അറിയണമെന്ന് എനിക്ക് തോന്നി. ഇനി ഏതായാലും ഇത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. ഇവിടെ ദേവയാനി ഏട്ടത്തിയും അതുപോലെ തന്നെ ജലജയും ഒത്തിരി തവണ പറഞ്ഞിട്ട് നിങ്ങളൊക്കെ കള്ളക്കൂട്ടങ്ങളാണ്, നിങ്ങളൊന്നും വിശ്വസിക്കാൻ പാടില്ല എന്നൊക്കെ.
എന്നാൽ ഇത്ര കാലം എനിക്കത് വിശ്വാസമില്ലായിരുന്നു, ഇപ്പം ഞാൻ നേരിൽ കണ്ടിട്ട് എനിക്കത് ബോധ്യപ്പെട്ടു എന്നൊക്കെ പറയും. ആ സമയത്തിന് നയന ചോദിക്കുന്നത് എന്തൊക്കെയാ ചെറിയമ്മ ഈ പറയുന്നത്, എന്ത് തെറ്റാ ചെറിയമ്മ ഞാൻ നിങ്ങളോട് ചെയ്തത് എന്നൊക്കെ ചോദിക്കും. ഇളയമ്മ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇളയമ്മ എന്നോട് തുറന്നു പറ എന്നിങ്ങനെ നയന പറയട്ടോ. ആ സമയത്തിന് ജാനകി ചോദിക്കുന്നതിന് എന്താടി എല്ലാം ഞാനങ്ങ് തുറന്നു പറയണമെന്ന് ചോദിക്കും. എന്നാൽ ഇതേ സമയത്ത് തന്നെ ആയിരിക്കും കേട്ടോ അവിടെയുള്ള ആ ഒരു വലിയ ടി വിയിൽ ആ ഒരു വീഡിയോ അങ്ങ് പ്ലേ ആവുന്നത്. അതായത് നന്ദു ഇങ്ങനെ കള്ളു കുടിച്ച് ബോധമില്ലാതെ അനിയോട് ഇഷ്ടമാണ് എന്നൊക്കെ തുറന്ന് സംസാരിക്കുന്ന ആ ഒരു വീഡിയോ ആയിരിക്കട്ടെ അവിടെ വെച്ച് പ്ലേ ആവുന്നത്. എന്നാൽ നന്ദു അനിയോട് ഇഷ്ടമാണ് എന്നിങ്ങനെ തുറന്നടിച്ച് സംസാരിക്കുന്ന ആ ഒരു വീഡിയോ പ്ലേ ആവുന്നതെല്ലാം തന്നെ അനി കാണുന്നുണ്ട്. ആ സമയത്ത് അനിയുടെ കണ്ണിങ്ങനെ നിറഞ്ഞു പോവാട്ടോ. എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ ഇങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞു പോവാണ് അനിയുടെ. ഈ സമയത്തിന് നന്ദു ഇങ്ങനെ ആ വീഡിയോയിൽ പറയുന്നത് എനിക്ക് എൻ്റെ ജീവനാണ് അനിയെ, പക്ഷേ എൻ്റെ മനസ്സിൽ തോന്നിയ പ്രണയം ഞാൻ അനിയോട് പറയാൻ കുറച്ച് വൈകിപ്പോയി. ഞാൻ പറയുന്നതിന് മുൻപായിട്ട് തന്നെ അനിയുടെ ജീവിതത്തിലേക്ക് അനാമിക കയറി വന്നു. അനാമിക അനിയോട് ഇഷ്ടം തുറന്നു പറഞ്ഞതോടുകൂടെ തന്നെ എൻ്റെ ഇഷ്ടത്തിന് അവിടെ ഒരു വിലയുമില്ലാതെയായി. പിന്നീട് കുറച്ച് ദിവസത്തിന് ശേഷമാണെങ്കിലും അനി എൻ്റെ പുറകെ നടന്നിരുന്നു, എന്നോട് ഇഷ്ടമാണോ എന്നൊക്കെ ചോദിച്ച്. പക്ഷേ എൻ്റെ ചേച്ചിമാരുടെ കാര്യം ആലോചിച്ചിട്ട് എനിക്കൊരിക്കലും അത് പറയാൻ കഴിഞ്ഞില്ല. I love you Ani, I love you so much എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ നിർത്താതെ അനിയോടുള്ള ഇഷ്ടം ഇങ്ങനെ തുറന്നു പറയാണ്ട നന്ദു. എന്നാൽ നന്ദുവിൻ്റെ ഈ വാക്കെല്ലാം ടി വിയിലൂടെ ഇങ്ങനെ കാണുന്ന സമയത്ത് അനിക്കാവട്ടെ ഭയങ്കര സങ്കടം വന്നിട്ട് അനിയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകാണ്ട് അത്രയും സങ്കടമായിരിക്കും അനിക്ക്. നന്ദുവിൻ്റെ മനസ്സിലൊരു തരി പോലും അനിയോട് സ്നേഹമില്ല അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇഷ്ടമില്ല എന്ന് വിചാരിച്ചിട്ട് മാത്രമായിരിക്കും കേട്ടോ അനി അനാമികയുമായിട്ടുള്ള കല്യാണത്തിന് പോലും സമ്മതിച്ചത്. എന്നാൽ നന്ദുവിൻ്റെ മനസ്സിൽ അനിയോട് ഇത്രമാത്രം ഇഷ്ടമുണ്ട് എന്ന് മനസ്സിലാക്കിയ അനിക്കാവട്ടെ പിന്നീട് ഒരിക്കലും അനാമികയെ അംഗീകരിക്കാൻ പോലും കഴിയില്ല. എന്നാൽ ഈ സമയത്ത് ഇതെല്ലാം കണ്ടു നിൽക്കുന്ന എല്ലാവർക്കും അത് വല്ലാത്ത ഷോക്കായിരിക്കട്ടെ. ആ സമയത്തിന് നയന ചോദിക്കുന്നത് അല്ല ഇങ്ങനൊരു വീഡിയോ ഇത് എവിടുന്ന് വന്നു, ആരാണിത് ഷൂട്ട് ചെയ്തതെന്നൊക്കെ ചോദിക്കും. ആ സമയത്ത് ജലജക്കാവട്ടെ ഭയങ്കര ടെൻഷനാവുന്നുണ്ട്. എന്നാൽ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് ആദർശിന് ഭയങ്കര അങ്ങ് ദേഷ്യം വരട്ടെ. ആദർശ് ചോദിക്കുന്നത് ഈ വീഡിയോ ആരാണ് എടുത്തത്, ഈ വീഡിയോ ആരാണ് ഷൂട്ട് ചെയ്തത്, ഇങ്ങനൊരു വീഡിയോ ഇനി ഒരു പക്ഷേ ഇങ്ങനൊരു വീഡിയോ കിട്ടിയാൽ പോലും ഈ വിവാഹത്തിനോട് അടുത്ത സമയത്ത്, ഈ മുഹൂർത്തത്തിന് അടുത്ത സമയത്ത് ഇത് ഇവിടെ പ്രദർശിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ? എളേമേ നിങ്ങൾക്ക് എവിടുന്ന ഈ വീഡിയോ കിട്ടിയത്, ഇതാരാ ഷൂട്ട് ചെയ്തതെന്നൊക്കെ ചോദിച്ച് ആദർശ് അങ്ങ് റേസാവും. അപ്പോഴേക്കും ജാനകി പറയുന്നത് ആര് വീഡിയോ ഷൂട്ട് ചെയ്തു എന്നതിലല്ലല്ലോ, ജലജ ദേവേനൊക്കെ പറയുന്നത് പോലെ ഇവരുടെ മനസ്സിലിരിപ്പ് ഇതൊക്കെയാണ് എന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടില്ലേ? ഇതിപ്പോൾ എല്ലാവരും ഒന്ന് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇത് ഓണാക്കിയത്. ഇനി ഏതായാലും എല്ലാവരെയും ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ് എന്നൊക്കെ പറയട്ടെ ജാനകി. അപ്പോഴേക്കും നയനെ ചോദിക്കുന്നുണ്ട് എളേമേ എന്ത് തന്നെയായാലും ഇപ്പം അനിയും അനാമികയായിട്ടുള്ള വിവാഹം നടക്കാൻ പോവല്ലേ, ഈ സമയത്ത് ഇങ്ങനൊരു വീഡിയോൻ്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? യാതൊരു പ്രശ്നവും കൂടാതെ യാതൊരു തടസ്സവും കൂടാതെ അവരുടെ വിവാഹം ഇപ്പം നടക്കില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോഴേക്കും ജാനകി പറയുന്നത് അത് നടക്കുമോ ഇല്ലയോ എന്നറിയില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇവിടെ പ്രദർശിപ്പിച്ചത്. മുഹൂർത്തത്തിനോട് അടുത്ത സമയത്ത് തന്നെയല്ലേ നിങ്ങളെല്ലാവരും ചേർന്നിട്ട് അനാമിക ഇവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോയത്, ഏതായാലും അതിൻ്റെ പിറകിൽ നന്ദു തന്നെയാണോ എന്ന കാര്യത്തിൽ എനിക്കിപ്പോഴും സംശയമുണ്ട് എന്നൊക്കെ പറയും. എന്നാൽ ഇവരുടെ സംസാരം കേട്ടുകൊണ്ട് തന്നെ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ ജലജ പറയുന്നത് കണ്ടില്ല, പണക്കാരായ പയ്യന്മാരെ എങ്ങനെയെങ്കിലും വട്ടം കറക്കി എടുക്കലാണ് കനകത്തിൻ്റെയും കനകത്തിൻ്റെ മക്കളുടെയും പണി.
ഇതിപ്പോൾ രണ്ട് മക്കളെയും ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ട സ്ഥിതിക്ക് അനാമികയ്ക്ക് ഒരിക്കലും നല്ല ബന്ധം കിട്ടരുത് എന്ന് നയനക്കും ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കനകദുർഗയും നയനയും ചേർന്ന് നന്ദിനിയും കൂടി ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ ശ്രമിച്ചത്. അപ്പോൾ പിന്നെ അവരാഗ്രഹിച്ചതുപോലെ കാര്യം നടന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് നവ്യക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, അതെ നിങ്ങൾ ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കണ്ട, ഞങ്ങളൊന്നും അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല എന്ന് പറയും. ആ സമയത്തിന്റെ ജലജ പറയുന്നുണ്ട്, എടി നീ മിണ്ടാതിരിക്കടി, നീ എൻ്റെ നേർക്ക് വിരൽ ചൂണ്ടി സംസാരിക്കാൻ ആരാ? അപ്പോഴേക്കും നവ്യ പറയുന്നത്, അതെ നിങ്ങൾ ഏതായാലും ഇതിൽ സംസാരിക്കണ്ട, ഇതിൽ നിങ്ങൾക്ക് ഇത് റോളില്ല, ഏതായാലും ഇതിപ്പോൾ ചെറിയമ്മയും അതുപോലെ തന്നെ നയനയും പറഞ്ഞ് കാര്യങ്ങൾ തീരുമാനിക്കട്ടെ എന്ന് പറയും. ആ സമയത്തിന് നയനക്ക് ഭയങ്കര സങ്കടമായിരിക്കും കേട്ടോ. എന്നിട്ട് നയന അങ്ങനെ ചോദിക്കുന്നില്ല, അനി നിനക്കറിയാമായിരുന്നോ നന്ദുവിന് നിന്നോട് ഇഷ്ടമാണ് എന്ന കാര്യം നിനക്കറിയാമായിരുന്നോ എന്ന് ചോദിക്കും. നന്ദു നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന സത്യം ഒരിക്കലെങ്കിലും ആരെങ്കിലും നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? അക്കാര്യം നിനക്കിതിനു മുൻപ് അറിയാമായിരുന്നോ എന്ന് ചോദിക്കും. അപ്പോഴേക്കും അനി പറഞ്ഞിട്ട്, ഇല്ലേട്ടത്തി, ഒരിക്കലും ഞാൻ ഇത് അറിഞ്ഞില്ല, അങ്ങനെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും അനാമികയുമായിട്ടുള്ള കല്യാണത്തിന് സമ്മതിക്കില്ലായിരുന്നു എന്ന് പറയും. ഞാൻ ഒത്തിരിയധികം എൻ്റെ മനസ്സിലിട്ട് സ്നേഹിച്ച് നടന്നതാണ് നന്ദുവിനെ. അതുകൊണ്ട് നന്ദുവിന് ഒരു ഇത്തിരിയെങ്കിലും സ്നേഹം എന്നോടുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ അനാമികയെ സ്വീകരിക്കാൻ പോലും പോവില്ലായിരുന്നു എന്ന് പറയട്ടോ. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് ജാനകിക്ക് വല്ലാത്ത ഷോക്കായിരിക്കും. ആ സമയത്തിന് നയന പറഞ്ഞിട്ട്, പിന്നെ ഇപ്പം എന്താ ഇവിടെ പ്രശ്നം? നന്ദുവിൻ്റെ മനസ്സിൽ അനിയോട് ചെറിയൊരു ഇഷ്ടം തോന്നി എന്നത് സത്യം തന്നെയാണ്. അപ്പോഴേക്കും നന്ദു പറയുന്നത്, അതെ എപ്പോഴും എൻ്റെ മനസ്സിൽ അറിയാതെ എനിക്ക് അനിയോടൊരു ഇഷ്ടം തോന്നി, പക്ഷേ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ഇഷ്ടം ഞാൻ മറ്റാരോടും തുറന്നു പറഞ്ഞിട്ടില്ലല്ലോ. എൻ്റെ മനസ്സിൽ തോന്നിയ ഇഷ്ടം മറ്റാരോടും പറയാതെ ഞാൻ ഭദ്രമായിട്ട് എൻ്റെ മനസ്സിൽ തന്നെ കൊണ്ടു നടന്നതാണ് എന്ന് വിചാരിച്ച് നിങ്ങളുടെ മകൻ ഞാൻ എന്ത് ദോഷമാണ് വരുത്തിയത് എന്നൊക്കെ ചോദിക്കട്ടെ നന്ദു. എന്നാൽ അനിയുടെ മുന്നിൽ വെച്ച് നന്ദു ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന സമയത്തായിരിക്കട്ടെ ജാനകിക്ക് ശരിക്കും അതൊരു ഷോക്കാവുന്നത്. ഈ സമയത്ത് ആദർശ് വിട്ടുകൊടുക്കുന്നില്ല. ആദർശ് വീണ്ടും ചോദിക്കുന്നില്ല, ഇളയമേ നിങ്ങൾക്ക് എവിടുന്നാണ് ഈ വീഡിയോ കിട്ടിയതെന്ന് ചോദിക്കുന്ന സമയത്ത് ജലജക്കാവട്ടെ ഭയങ്കര ടെൻഷനായിരിക്കും. അങ്ങനെ നന്ദുവിൻ്റെ മനസ്സിൽ അനിയോട് ഒത്തിരിയധികം ഇഷ്ടമാണ് എന്ന സത്യം അനി മനസ്സിലാക്കുന്നതോടുകൂടെ തന്നെ പിന്നീട് ഒരിക്കലും അനാമികയെ കല്യാണം കഴിക്കാനൊന്നും അനി തയ്യാറാവുന്നില്ല. അങ്ങനെ ഒരു അടിപൊളി എപ്പിസോഡൊക്കെ തന്നെയാണ് കേട്ടോ ഇനി പത്തരമാറ്റിൽ വരാൻ പോകുന്നത്.